മനസ്സിലാക്കേണ്ടത്? അതോ ബൈബിൾ വായിച്ച ശേഷം അതിന്റെ മൊത്തത്തിൽ അർത്ഥം എടുത്തിട്ട് ആ വാക്യങ്ങൾ സന്ദർഭോചിതമായിട്ട് എടുക്കണമെന്നാണ്? എങ്ങനെയാണ് ബൈബിൾ മനസ്സിലാക്കേണ്ടത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ബൈബിൾ വാക്യം വെച്ച് വായിക്കാൻ തുടങ്ങിയതാണ് ഏറ്റവും വലിയ അപജയം ഉണ്ടാക്കിയത്. ആ അത് കാരണം അത് അങ്ങനെയല്ല എഴുതപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വാക്യങ്ങൾ തിരിച്ചല്ല എഴുതപ്പെട്ടിരിക്കുന്നത്. വാക്യങ്ങളും അധ്യായങ്ങളും ഒക്കെ ആ, പിന്നീട് വന്നിട്ടുള്ളതാണ്. ഒരു കത്തോലിക്ക സഭയിലെ ഒരു ബിഷപ്പാണ് സ്റ്റെഫാനോസ് എന്ന് പറഞ്ഞ ഒരു ബിഷപ്പാണ് അത് അങ്ങനെ തിരിച്ചത്. അത് പതിനാറാം നൂറ്റാണ്ടിലാണ്, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്നിലാന്നാണ് എന്റെ ഓർമ്മ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് സ്റ്റെഫാനോസ് എന്ന് പറഞ്ഞ ഒരു കാത്തലിക്, അതിന് റോബർട്ട് എന്ന മറ്റു റോബർട്ട് എന്ന് പറഞ്ഞൊരു പേരുണ്ട്. സ്റ്റെഫാനോസ് എന്നാണ് എന്റെ ഓർമ്മയിലുള്ളത്. അദ്ദേഹമാണ് ഇത് ഇങ്ങനെ ചെയ്തത്. അതായത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് വരെ ഇങ്ങനെ വാക്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ബൈബിൾ എടുത്ത് വായിക്കുന്ന ഈ പെന്തക്കോസ്തുകാരൊക്കെ ചിന്തിക്കുന്ന, പെന്തക്കോസ്തുകാർ തന്നെയല്ല, ഇപ്പം ബൈബിൾ വായിക്കുന്ന എല്ലാവരും ചിന്തിക്കുന്നത് ഇത് ഇങ്ങനെ എഴുതപ്പെട്ടാന്നുള്ളത്. അതുകൊണ്ട് അവർ ചിലപ്പോ പറയും അത് രണ്ടാം അധ്യായത്തിലല്ലേ, മറ്റേത് മൂന്നാം അധ്യായത്തിലല്ലേ, അത് പതിനാറാം വാക്യമല്ലേ, ആ വാക്യം പറ, അത് പറ, പതിനാറാം വാക്യം പറ എന്നൊക്കെ ഇങ്ങനെ. ഇത് സത്യത്തിൽ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ ശരിക്കും ബൈബിളും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാള് ഈ ബൈബിൾ മുഴുവൻ വാക്യവും അധ്യായവും ഇല്ലാതെ ആക്കണം. ആക്കിയിട്ടിരുന്ന് വായിച്ചാൽ, അല്ലെങ്കിൽ മനസ്സിൽ അത് ഇറേസ് ചെയ്തിട്ട് അത് വായിക്കണം. അങ്ങനെ വായിച്ചെങ്കിലേ ശരിക്കും മനസ്സിലാകത്തുള്ളൂ. ഇത് ആളുകൾക്ക് റെഫറൻസിന് വേണ്ടിയും പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയൊക്കെ ചെയ്തതാണ് ഈ ഈ പരിപാടി.
പക്ഷെ ഇവിടെ ക്ലബ് ഹൗസിൽ അങ്ങനെ അല്ലല്ലോ. ഇത് ഡിസ്കഷൻസ് ഡിബേറ്റ്സ് ഒക്കെ പോകുന്നത് ഓരോ വചനങ്ങളും അതിന്റെ മാത്രം, അതിന്റെ ബാക്കും ഫോർത്തും ഇല്ലാതെയുള്ള രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് ചോദിച്ചതാ.
ആ അപ്പൊ ഈ പിന്നെ സ്റ്റെഫാനോസ് എന്ന് പറയുന്ന ആള് ആണ് ഈ ചാപ്റ്റർ തിരിച്ചത്. പിന്നെ ഈ പ്രൊട്ടസ്റ്റന്റുകാരനാന്ന് തോന്നുന്നു ഈ വാക്യം ഇട്ട്, അതോ അതും കത്തോലിക്കനാണോ ഈ റോബർട്ട് എന്ന് പറഞ്ഞ. ഈ രണ്ടുപേരുടെ മനസ്സിലുണ്ട്, കൃത്യമായിട്ട് അവരുടെ പേരൊന്നും ഓർക്കുന്നില്ല. അപ്പൊ ഏതായാലും അത് പതിമൂന്നാം നൂറ്റാണ്ട് തൊട്ട് പതിമൂന്നാം നൂറ്റാണ്ടിൽ അധ്യായവും പതിനഞ്ച് പതിനാറാം നൂറ്റാണ്ടിൽ വാക്യവും വന്നു. ആ, പതിനാറാം നൂറ്റാണ്ടെന്ന് പറയുമ്പോഴേക്കും പ്രൊട്ടസ്റ്റന്റുകാരും ഇങ്ങി വന്നു. ഇതെല്ലാം ഈ പതിനാറാം നൂറ്റാണ്ടിലുണ്ട്. അത് യഹോവ എന്ന പേര് വരുന്ന അന്നാണ്. പതിനാറാം നൂറ്റാണ്ട് വലിയൊരു സംഭവങ്ങളാണ് നടന്നത്. അപ്പൊ അത് കോണ്ടെക്സ്റ്റിലായിട്ട് വായിക്കണം. ഇപ്പൊ റോമാലേഖനം വായിക്കുകയാണെങ്കിൽ റോമാലേഖനം ആ സിറ്റീസ് അധ്യായമില്ല വാക്യമില്ല, ഒറ്റ ലേഖനമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് എഴുതപ്പെട്ട രീതി വായിക്കണം, അങ്ങനെ വായിക്കണം. ഇപ്പൊ കുറച്ചു മുമ്പേ വന്ന് റോമാലേഖനത്തിൽ നിന്ന് ഒരാളൊരു വാക്യം എടുത്തു വെച്ച് ഇവിടെ ചോദ്യം ചോദിച്ചു.
അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത് ഈ പതിനാറാം വാക്യത്തിന്റെ അർത്ഥം? അത് ഈ വാക്യം തിരിച്ചോണ്ടാ. കാരണം ഇപ്പം വായിക്കുന്നവൻ അത് അങ്ങനെ എഴുതിയിരിക്കുന്നത് ചിന്തിച്ചിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഇക്കാക്ക ചോദിച്ചത് വളരെ നല്ല ചോദ്യമാണ്. അത് ശരിയായ രീതി മനസ്സിലാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അധ്യായങ്ങളും വാക്യങ്ങളും ഡിസ്റിഗാർഡ് ചെയ്ത് വായിച്ചെങ്കിലേ കൃത്യമായിട്ട് മനസ്സിലാക്കൂ.
അപ്പൊ അതിത്രയും പാടുണ്ടോ? റോമാലേഖനം, കൊരിന്ത് ലേഖനം, ഇങ്ങനെ ലേഖനങ്ങൾ, ഇനിയിപ്പോ സുവിശേഷമാണെങ്കിലും ഒക്കെ തന്നെ അതൊരു തുടർച്ചയാണെന്നുള്ളത് നിങ്ങൾ, എനിക്കറിയില്ല കേട്ടോ, നിങ്ങളുടെ പ്രാക്ടീസ് എനിക്കറിയാം. നിങ്ങൾ ഈ താഴെത്തട്ടിൽ പഠിപ്പിക്കുന്നില്ലേ? പലപ്പോഴും ഈ ഡിബേറ്റ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ബാലിശമായിട്ടുള്ള വഴക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം പോലും വരാറുണ്ട് പലപ്പോഴും. അപ്പൊ നിങ്ങൾ പഠിപ്പിക്കുന്നില്ല നിങ്ങൾ.
ആ, ഇല്ല ഇല്ല ഇല്ല.
ആ.
പഠിപ്പിക്കുന്നത് പെന്തക്കോസിലൊക്കെ പ്രസംഗം പിന്നെ ഈ അധ്യായവും വാക്യവും പറഞ്ഞാ പ്രസംഗിക്കുന്നേ, മനസ്സിലായോ? ആ അധ്യായവും വാക്യവും പറഞ്ഞാ പ്രസംഗിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ആ കത്തോലിക്ക സഭയില് ഈ Syro മലബാർ പോലുള്ള സഭയിലൊക്കെ ബൈബിള് വായിക്കുമ്പം അധ്യായവും വാക്യവും പറയും. വിശുദ്ധ പൗലൂസ് റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. മാർത്തോമാ സഭയിലും അങ്ങനെ പറയും. അപ്പൊ അതൊരു പൂർവിക പാരമ്പര്യമല്ല. പക്ഷേ യാക്കോബായ സഭയില് ആ, ഇത് വാ- തിരുവെഴുത്തുകൾ വായിക്കുമ്പം അധ്യായവും പറയത്തില്ല, വാക്യവും പറയത്തില്ല, ഒന്നുമില്ല. അത് ഇന്ന പുസ്തകമാന്ന് പറയും, വായിക്കും. അതാണ് യഥാർത്ഥ രീതി. യേശുക്രിസ്തു പറയുമ്പോൾ യെശയ്യായുടെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അല്ല യെശയ്യായുടെ പുസ്തകം ഇത്ര അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ അധ്യായ ഈ അധ്യായവും പതിമൂന്നാം നൂറ്റാണ്ടിലും വാക്യങ്ങൾ പതിനാറാം നൂറ്റാണ്ടിലും, അതായത് അധ്യായവും വാക്യങ്ങളും വരുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. അപ്പൊ പതിനാറാം നൂറ്റാണ്ടിന് ശേഷം വന്ന പാരമ്പര്യങ്ങളിലാണ് ഈ വാക്യങ്ങൾ. പക്ഷെ പെന്തക്കോസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്യം പറയുമ്പോൾ ഈ അധ്യായവും വാക്യവും ഇല്ലാതെ വാക്യം പറയുന്നത് തന്നെ പിശാചാന്നൊക്കെ അവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ചെറുപ്പം മുതൽ അങ്ങനെ അവര് കേട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, അവര് സന്ദർഭത്തിൽ നിന്ന് അടർത്തി വാക്യങ്ങളെ എടുത്ത് ആ വാക്യങ്ങളെ മാത്രം വിശദീകരിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു പഠന രീതി അവരുടെ ഇടയിൽ രൂപപ്പെട്ടു. അതുകൊണ്ടാണ് ഈ നൂറായിരം വിഭാഗങ്ങളും തർക്കങ്ങളും കലഹങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത്. ഡിവിഷൻസ് മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഈ വാക്യം എടുത്ത് വാക്യം എടുത്ത് ബൈബിൾ പഠിക്കും, വാക്യം എടുക്കുക, അതാണ് വന്നത്.
ഇ- ആ, പാസ്റ്റർ, ഞാൻ ഇതേപോലെ ചില ആളുകളോട് ചില കാര്യങ്ങൾ ഞാൻ ചോദിച്ചതാണ്. അതായത് ബൈബിള് വായിക്കേണ്ടത് ആ, ഏഹ് ഇപ്പൊ ഇതിനകത്ത് പറയും, ഇസ്രായേലെ കേൾക്കുക, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ആ, മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഓരോ ക്രിസ്ത്യാനികൾക്കുള്ള വചനമാണോ അല്ലെങ്കിൽ ഇസ്രായേലുകൾക്കുള്ള വചനമാണോ എന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് ചില ആളുകൾക്കത് ഉത്തരവില്ല. അപ്പം അങ്ങനെ ചില പ്രശ്നമുണ്ട് പാസ്റ്റർ. ഞങ്ങൾ പറഞ്ഞു ശരിയാണ്, കണ്ടന്റ്സ് അനുസരിച്ച് വായിക്കണോ അല്ലെങ്കിൽ സന്ദർഭം അനുസരിച്ച് ഇത് പഠിക്കണോ അല്ലെങ്കിൽ എന്താ പറയാ.
എന്റെ അഭിപ്രായത്തിൽ നേരാവണ്ണം ഈ ബൈബിൾ വായന പഠനമൊക്കെ നിർത്തി വെക്കുക. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോലെ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
ബൈബിള് ബൈബിളൊക്കെ ഞങ്ങൾ പഠിച്ചോളാം. എന്തെങ്കിലും ആ, സംഗതി ഉണ്ടെങ്കിൽ അങ്ങോട്ട് അറിയിക്കാം
അതുകൊണ്ടല്ല ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, ഒരു മനുഷ്യൻ ജനിച്ച് ജീവിച്ച് മരിക്കുന്നതിനിടയ്ക്ക് അവൻ നന്മകൾ ചെയ്ത് ജീവിച്ച് ജ- മരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ബൈബിൾ അടിസ്ഥാനത്തിൽ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
കേട്ടോ.
ആരെയും ഉപദ്രവിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ പറ്റാവുന്ന ഉപകാരങ്ങൾ ചെയ്യുക, കുടുംബത്തെ നന്നായി നോക്കുക, നല്ല ജോലി ചെയ്യുക, എല്ലാവരോടും നന്മ നന്മയോടുകൂടി പെരുമാറുക, സത്യസന്ധമായി ജീവിക്കുക, അത്ര മാത്രമേ ഉള്ളൂ ബൈബിളിന്റെ ഒരു എന്താ പറയാ, എല്ലാം കൂടെ വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരു രത്ന ചുരുക്കം. പാസ്റ്റർ, ഇതിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പാസ്റ്റർ ഒന്ന് തിരുത്തി തരണം.
എന്നേ അത് സേനാപതി പറഞ്ഞ വളരെ കറക്റ്റ് കേട്ടോ. അതാണ് കറക്റ്റ്.
ഇതില് പിന്നെ സോയി പാസ്റ്റർ ഇരിപ്പുണ്ട്, പിന്നെ അങ്കിൾ മോസ്റ്റ് ഇരിപ്പുണ്ട്, വേറെ ആരും ഒന്നും അഭിപ്രായം പറയുന്നില്ലല്ലോ.
സോയിപ്പാസ് ഒരു അഭിപ്രായം പറ. സോയിപ്പാസ് ഈ സേനാപതി ഇരുന്ന് ചോദിക്കുന്നത്.
എന്തോ പറയാനാ അച്ഛാ, സേനാപതിക്ക് അച്ഛൻ പറഞ്ഞു കൊടുത്തല്ലോ കാര്യങ്ങളൊക്കെ.
ഞാൻ പറഞ്ഞിപ്പോ ഈ പുള്ളി ബൈബിള് നോക്കണ്ട, അത് നമ്മൾ പഠിച്ചോളാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം. ഏ
അതാണ് അതിന്റെ ശരി.
ആ ഞങ്ങളെല്ലാം ഇത് പഠിച്ചോണ്ടിരിക്കുക സേനാപതി. നമുക്കിപ്പം ഒരു രാജ്യത്ത് ആകാശത്തോട്ട് നോക്കിയിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട്. എന്തേലും ഉൽക്കയോ ആസ്ട്രോയിഡോ അതോ ഇതൊക്കെ വരുന്നുണ്ട്, അവരറിയിക്കുമല്ലോ. അപ്പൊ എല്ലാവരുടെ ഈ കുഴലും വെച്ച് മുകളിലോട്ട് നോക്കരുത്, എന്തായി തീരും. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ഞങ്ങൾ നോക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം, ധൈര്യമായിട്ടിരുന്നു.
വല്ല ധൂമകേതുവോ വല്ലതും വരുന്നെങ്കിൽ നമ്മൾ അറിയിക്കും അല്ലേ? വല്ല വാൽനക്ഷത്രം, വല്ല
വരവിന്റെ ലക്ഷണം ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം.
വല്ല വാൽനക്ഷത്രം വല്ലതും പൊട്ടി പുറത്ത് പുറപ്പെട്ടു വരാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ഞങ്ങൾ അറിയിച്ചു. അപ്പം ചന്ദ്രൻ രക്തനിറമായി മാറുമെന്ന് പറയും. പക്ഷെ അത് ചീറ്റിപ്പോയി. എന്ത് ചെയ്യാന്, ഞങ്ങളെല്ലാം അറിയിച്ചതാണ്, എല്ലാവരും അറിയിച്ചത്.
ബ്ലഡ് മൂൺ എന്ന് പറഞ്ഞ ഇവിടെ ഇരുപത് ടു മില്യൺ ഇരുപത് ലക്ഷം പുസ്തകമാണ് ജോൺ ഹാഗി വിറ്റത്.
രണ്ടായിരത്തി പതിനഞ്ച് വരുമെന്ന് പറഞ്ഞ് എം എ വർഗീസാനിന്റെ വാലറ്റം പിടിച്ചുകൊണ്ട് ലോകം മുഴുവൻ പ്രസംഗിച്ചിട്ടുള്ളത് ഈ ജോൺ ഹാഗിയുടെ അത് വെച്ച്.
ഇവരാണ് സത്യത്തിൽ കർത്താവിന്റെ നാമത്തെ ദുഷിപ്പിക്കുന്നത്, അറിയോ? ഇത് പലതവണയാകുമ്പോ ആളുകൾക്ക് ഇതിനോട് മടുപ്പും വരും, വെറുപ്പും വരും.
ഞങ്ങളുടെ ചർച്ചിലൊരു വലിയ ഇംഗ്ലീഷുകാരനാ വന്നത്. അവൻ വന്നിട്ട് പറയാ, ഒരു ഒരു ഊള ഉദ്ദേശി, അവൻ നമുക്ക് തനിക്കായി കാത്തിരുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷമാകും, നാം എല്ലാം രൂപാന്തരപ്പെടും.
സോയി പാസ്റ്ററെ, ഒരു മനുഷ്യൻ മരിച്ച കബറടക്കപ്പെട്ട ശേഷം അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ്.